കാത്തിരിപ്പിന് വിരാമം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഒൻപത് മാസത്തെ വാസത്തിന് ശേഷം സുനിത വില്യംസും ബുച്ച് വിൽമോറും അങ്ങനെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. നാളെ പുലർച്ചെ രണ്ടേകാലോടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പേടകം പ്രവേശിക്കും. ഫ്ലോറിഡ തീരത്തോട് ചേർന്ന കടലിലാണ് ഡ്രാഗൺ പേടകം ഇറങ്ങുക. നമുക്കൊപ്പം ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് അഖിലശ്രീ ചേരുന്നു. അഖിലശ്രീ, കാത്തിരിപ്പിന്റെ മണിക്കൂറുകളാണ്. ഇനി എത്ര മണിക്കൂർ, അതിൽ ഏതൊക്കെ ഘട്ടങ്ങൾ പിന്നിടേണ്ടതുണ്ട് സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും?
Sujaya, good evening. എന്തായാലും ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം ഇതാ സുനിതയും സംഘവും തിരികെ ഭൂമിയിലേക്ക് എത്തുകയാണ്. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിന് പോയ സംഘത്തിന് ത്രസ്റ്ററുള്ള തകരാറും ഹീലിയം ചോർച്ചയും ഒക്കെ കാരണം അവർ പോയ ബോയിങ് സ്റ്റാർ ലൈനറിന്റെ തകരാറുകൾ കാരണം യാത്ര അനിശ്ചിതമായി നീളുകയായിരുന്നു. അങ്ങനെ എട്ട് ദിവസത്തെ ദൗത്യം ഒൻപത് മാസത്തേക്ക് നീളുന്ന കാഴ്ചയ്ക്കാണ് ലോകം സാക്ഷിയായത്. പക്ഷേ അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതായത് sunita williams ഈ കഴിഞ്ഞയിടയിൽ നടത്തിയ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത് തങ്ങൾ കുടുങ്ങിക്കിടക്കുകയല്ല, ഇത് അവിടെ സാധാരണമായി സംഭവിക്കുന്ന ഒരു ക്രൂ റൊട്ടേഷന്റെ ഭാഗമൊക്കെ തന്നെയാണെന്നായിരുന്നു സുനിതയും സംഘവുമൊക്കെ പറഞ്ഞിരുന്നത്. ഇനി ഇന്ന് നടന്ന ഒരു പ്രക്രിയ എന്തെന്ന് പറഞ്ഞാൽ അത് ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. ഏതാണ്ട് രാവിലെ പത്തരയോടുകൂടെയാണ് ഡ്രാഗൺ ഫ്രീഡം പേടകത്തിന്റെ അൺഡോക്കിംഗ് നടന്നത്. അതായത് സുനിതയും സംഘവും അങ്ങോട്ട് പോയത് ബോയിങ് സ്റ്റാർ ലൈനർ ആണെങ്കിൽ തിരികെ അവർ വരുന്നത് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ഫ്രീഡം ക്യാപ്സൂളിലാണ് അവർ ഇന്ന് തിരികെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഐ എസും I S എസുമായിട്ടുള്ള അകലം വർദ്ധിപ്പിച്ച ശേഷമാണ് ഇവർ മടക്കയാത്ര ആരംഭിച്ചത്. ഏതാണ്ട് പതിനേഴ് മണിക്കൂറാണ് ഈ യാത്രയുടെ മുഴുവൻ ദൈർഘ്യം. അതായത് തിരികെ ഭൂമിയിലേക്ക് എത്താനുള്ള ദൈർഘ്യം ദൈർഘ്യം നാസ കണക്കാക്കുന്നത് പതിനേഴ് മണിക്കൂറാണ്. നമ്മളുടെ ഇന്ത്യൻ സമയം രണ്ട് നാൽപ്പത്തി ഒന്നോടുകൂടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് ഡ്രാഗൺ ഫ്രീഡം പേടകം പ്രവേശിക്കും. അതിനുശേഷം അത് അതിന് ആ സമയത്താണ് അതിൻ്റെ അവസാന വട്ട ജ്വലനം നടക്കുന്നത്. ഡീ ഓർബിറ്റിംഗ് എന്നാണ് ഈ പ്രക്രിയയ്ക്ക് പറയുന്ന പേര്. ഇത് വളരെ നിർണായകവും സങ്കീർണവുമായ ഒരു പ്രക്രിയയാണ്. കാരണം ഈ സമയത്ത് ഇവർ വലിയൊരു ചൂടിന്, അതായത് ഈ പേടകം ഭൂമിയുടെ പാളിയിലേക്ക് കടക്കുമ്പോൾ വലിയൊരു ചൂടായിരിക്കും ഇതിന് ചുറ്റുമുണ്ടാകുക. അതിനുള്ളിൽ ഭയങ്കര കുടുക്കമൊക്കെ ഉണ്ടാകും ഈ പേടകത്തിനകത്ത്. പക്ഷേ ഇതൊക്കെ അതിജീവിക്കാൻ തയ്യാറായ പേടകമാണ് നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതിനൊക്കെ വേണ്ട പരിശീലനം നേടിയവരുമാണ് നമ്മുടെ സുനിതയും ബുച്ച് വിൽമോറും ഒപ്പമുള്ള നിക് ഹേഗും പിന്നെ റഷ്യയുടെ തന്നെ അലക്സാണ്ടർ ഗോർബിനോവും ഒക്കെ. അതായത് ഈ ക്രൂ നയൻ ദൗത്യത്തിൽ ഉണ്ടായിരുന്നത് നിക് ഹേഗും ഗോർബിനോവുമാണ്. സുനിതയും സംഘത്തെയും ഇവർ ഒപ്പം ചേർക്കുകയായിരുന്നു. ശരിക്കും ഇവർ ആദ്യം കണക്ക് കൂട്ടിയിരുന്നത് ഈ ഏപ്രിലിൽ വരാനായിരുന്നു ഇവർ കണക്ക് കൂട്ടിയിരുന്നത്. അതായത് അതിനേക്കാളും മുന്നേ ഇപ്പോൾ ദൗത്യമായിരിക്കുന്നത് സ്പേസ് എക്സിന്റെ വരവോടുകൂടെയാണ്. പക്ഷെ ക്രൂ ടെൻ ദൗത്യം എത്താൻ വൈകിയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഫെബ്രുവരിയിൽ പറഞ്ഞ ദൗത്യം ഇപ്പോൾ മാർച്ചിലേക്ക് നീണ്ടത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയെടുത്തു, അതായത് ഡീഓർബിറ്റിംഗ് പ്രക്രിയയ്ക്ക് ശേഷം ഇത് കനത്ത ചൂടിനെ നേരിടേണ്ടി വരും ഈ സംഘം. അതിനുശേഷം അതൊരു നിർണായകമായ സമയമാണ്. കാരണം ഭൂമിയിലെ കൺട്രോൾ സെന്ററുമായുള്ള ബന്ധം ഈ സമയത്ത് ഇവർക്ക് കുറച്ച് സമയത്തേക്ക് വിച്ഛേദിക്കപ്പെടും. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പ്രവചനാതീതമാണ്. എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിക്കാനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ വളരെ കൂടുതലാണ്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാകില്ല. കാരണം അത്രയും അധികം പരീക്ഷണങ്ങൾക്ക് അനുസൃതമായി രൂപീകൃതമായ ഒരു പേടകമാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രീഡം പേടകം.
എന്തായാലും ഭൂമിയുടെ അഞ്ച് കിലോമീറ്റർ
ഓക്കെ, എന്തായാലും ഈ ഫ്രീഡം ഡ്രാഗൺ ക്യാപ്സൂളിന്റെ ലാൻഡിംഗ് അത് ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് ഇരുപത്തി ഏഴിനാണ് ക്രൂ നയൻ ബഹിരാകാശ ദൗത്യ സംഘം ഭൂമിയിലേക്ക് വന്ന് ലാൻഡ് ചെയ്യുക. അതിന്റെ സാങ്കേതികമായുള്ള വശങ്ങൾ അതേക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായി തന്നെ സംസാരിക്കേണ്ടതുണ്ട്. നീണ്ട ഒൻപത് മാസത്തെ ബഹിരാകാശ ദൗത്യത്തിന് ശേഷമാണ് നാസയുടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്കുള്ള മടക്കയാത്ര തുടങ്ങിയിരിക്കുന്നത്. ക്രൂ നയൻ ദൗത്യം ഇന്ന് രാവിലെ I S എസിൽ നിന്ന്, ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്തിരിക്കുന്നു. സുനിതയ്ക്കും ബുച്ചിനുമൊപ്പം നിക് ഹേഗും അലക്സാണ്ടർ ഗോർബനോവുമാണ് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ഫ്രീഡം പേടകത്തിൽ ഭൂമിയിലേക്കുള്ള മടക്കയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുലർച്ചെ ലാൻഡ് ചെയ്താൽ ഉടൻ ഇവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കിയതിനു ശേഷമായിരിക്കും അവരവരുടെ വീടുകളിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ കഴിയുക. ഇപ്പോൾ ഈ ഡ്രാഗൺ പേടകം അറ്റ്ലാന്റിക് സമുദ്രത്തിലോ മെക്സിക്കോ ഉൾക്കടലിലോ ആയിരിക്കും ലാൻഡ് ചെയ്യുക. ആ ലാൻഡിങ്ങിനായിട്ടുള്ള ഓരോ മണിക്കൂറും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ക്യാപ്സൂൾ ലാൻഡ് ചെയ്തതിനു ശേഷം നാസയും സ്പേസ് എക്സും ചേർന്ന് കരക്കെത്തിക്കും. ഈ ഇവരുടെ വരവ് ലോ ഗ്രാവിറ്റിയിൽ നിന്ന് ആണ് ബഹിരാകാശ യാത്രികരുടെ വരവ്. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടാനായിട്ടുള്ള അവരുടെ ആ ഒരു സമയം അതടക്കം വളരെ പ്രധാനമാണ്. Sunita Williams, Butch Wilmore, Nick Hague, Alexander Gorbunov ഇവരെ ആദ്യം കൊണ്ടുപോവുക ഹൂസ്റ്റണിലെ ജോൺസൺ സ്പേസ് സെന്ററിലേക്കായിരിക്കും. പോസ്റ്റ് ഫ്ലൈറ്റ് വൈദ്യ പരിശോധനയ്ക്കടക്കം ഇവരെ വിധേയരാക്കും. അങ്ങനെ ഇതിന്റെ സാങ്കേതികമായുള്ള കാര്യങ്ങൾ, നമുക്കറിയാത്ത ബഹിരാകാശത്ത് നടക്കുന്ന കാര്യങ്ങൾ, അതിലേക്കെല്ലാം നമുക്ക് പോകേണ്ടതുണ്ട്. സുനിതയ്ക്കും ബുച്ച് വിൽമോറിനും നമ്മൾ welcome back പറയുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രവർത്തകർ അനവധിയാണ്. അവരിലേക്കുമൊക്കെ നമുക്ക് പോകണം.